എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
പറയാൻ ഒരുങ്ങി വന്നതെല്ലാം പറഞ്ഞോളൂ.
മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്.
എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല.
പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്,
താനെന്നെ നാറ്റിച്ചേ അടങ്ങും.
പറയരുത്, പ്ലീസ് പറയരുത്.
ഇപ്പൊ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
എന്റെ ദൈവമേ.
സിനിമയിൽ സൽഗുണസമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.
പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന്
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി.
അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
എന്തോ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞപ്പം മറുപടി പറഞ്ഞ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടുന്നത് എന്തോ ചെറിയ കാര്യമാണ്. പുള്ളി പറയുന്നതിനെല്ലാം എസ് മൂടിയാ ഓക്കെയാണ്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
മോശം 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 അഭിപ്രായം.
ഒരു ഏർലി മോർണിംഗ് ഒരു 3 മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്, ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് പുള്ളി വണ്ടി എടുത്തിട്ട് പോയിട്ട് അരമണിക്കൂർ പുള്ളിയോട് നിർത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
അവർക്കതൊക്കെ ഒരു തമാശയാ.
ചെല്ലുന്നിടത്ത് പാതാളെന്ന് പറഞ്ഞ പോലെ എന്റെ കാര്യം.
എന്നിട്ട് ഈ ഇൻസിഡന്റ് പക്ഷെ പുള്ളി പറയുന്നത് മമ്മൂക്ക ഗ്ലോറിഫൈ ചെയ്തിട്ടാണ്.
അത്യുഗ്രൻ സാർ, സൂപ്പർ സാർ.
നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? എന്തുകൊണ്ട് ബാക്കിയുള്ളൊരു മമ്മൂട്ടി എന്ന് പറയുന്നത് ദൈവമൊന്നും അല്ലല്ലോ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അങ്ങേരുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇറക്കി വിടുന്നതും സെറ്റിലുള്ള ഒരാളുടെ ഷർട്ട് മാറ്റിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കുറേ തെണ്ടിത്തരവും തന്നെ ഉണ്ട്. ഇങ്ങനെയുള്ള
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അതൊന്നും ദൈവത്തിന് നിൽക്കുന്നതല്ല.